ഹേ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ് ഞാനും എൻ്റെ ചേട്ടനും അമ്മയും അച്ഛനും കൂടെ നമ്മൾ വട്ടായിക്ക് പോവാണെങ്കിൽ, വട്ടായിക്ക് ഞാൻ ഒരു വട്ടം പോയിട്ടുണ്ട്. എന്നാലും അവിടുത്തെ കുളിച്ച് കഴിഞ്ഞിട്ട് മതിയായിട്ടില്ല ഗൈസ്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ നമ്മൾ വട്ടായിക്ക് പോവാണെങ്കിൽ ഇപ്രാവശ്യം എൻ്റെ കുട്ടീനെ കൊണ്ടുപോകണമെങ്കിൽ ഗൈസ്. അപ്പോൾ അവൻ അകത്തിരുന്ന് നല്ല കൊരയാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴന്നെ കുറച്ച് ലേറ്റ് ആയി. ഞങ്ങൾ ഞാൻ അവിടേക്ക് പോട്ടെ ഗൈസ്. അവിടെ തിരക്കുണ്ടോന്നൊന്നും അറിയാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ ഈ സമയം കുറച്ച് തിരക്കുണ്ടോ, ഞങ്ങൾ കുറച്ച് ഇറങ്ങാൻ ലേറ്റ് ആയി ഗൈസ്. നമുക്ക് ഞാൻ അവിടേക്ക് പോവാം. ഞാൻ അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ ഗൈസ് ഞങ്ങളടുത്തിപ്പോൾ 12 മണി ഉണ്ടായിരുന്നു ഗൈസ്. അവിടെ 12 മണി എത്തിയപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു ഗൈസ്. പിന്നെ Vattayiii waterfall എന്ന് വെച്ചാൽ ചെറിയൊരു വാട്ടർഫോളിലെ ഗൈസ്. അപ്പോൾ അവിടെ കുറേ ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് കുളിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ചെറിയൊരു അരുവി ഉണ്ടായിരുന്നു ഗൈസ്. ആ അരുവിയിൽ ഞാൻ കുറച്ച് നേരം ഇരുന്നു. ചേട്ടനൊക്കെ വിളിച്ചു, പക്ഷെ ചേട്ടൻ വന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തൃശ്ശൂർ സിറ്റിയിലുള്ള നമ്മളെ സിനിമാ കമ്പനി എന്ന് പറഞ്ഞ ഒരു ഹോട്ടലുണ്ട് ഗൈസ്. ആ ഹോട്ടലിലേക്ക് ഞാൻ പോയി. ആ ഹോട്ടലിൽ വെച്ചാൽ ഞങ്ങൾ കയറിയപ്പോൾ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇരുന്ന് ഗൈസ്. പിന്നെ ഈ ഹോട്ടലിൽ വെച്ചാൽ ഞങ്ങൾ മുൻപ് ഫാമിലിയുടെ ഒപ്പം ഒരു വട്ടം വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ മെനുവിലൊക്കെ നോക്കുകയാണ് ഏത് ഫുഡ് ആദ്യം വാങ്ങണ്ടേ. പിന്നെ ഞാൻ എൻ്റെ വൺ ആൻഡ് ഓൺലി ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മളെ പനീർ ടിക്ക വാങ്ങിച്ചു ഗൈസ്. ഈ പനീർ ടിക്ക എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഞാൻ സോസും കൂട്ടിയൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ ഒരു കുഞ്ഞു പീസ് ചേട്ടനും വായ വെച്ച് കൊടുത്തു. അപ്പോൾ ചേട്ടന് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ വാങ്ങിച്ചത് കാളാഞ്ചിയും വരാലുമാണ് ഗൈസ് ഞാൻ വാങ്ങിച്ചത്. ആ കാളാഞ്ചിയും വരാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ഞാൻ കാളാഞ്ചിയിൽ ഒരു കുഞ്ഞു പീസ് എടുത്ത് ടേസ്റ്റ് നോക്കി ഗൈസ്. പിന്നെ ഫിഷ് എനിക്ക് കുറച്ച് ഇഷ്ടമാണ്, അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല ഗൈസ്. എനിക്ക് ചിക്കനോട് കുറച്ചുകൂടി ഇഷ്ടം. അങ്ങനെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മൾ ബിരിയാണി വാങ്ങിച്ചു ഗൈസ്. ബിരിയാണി ഞാൻ എപ്പോൾ എവിടെ പോയാലും വാങ്ങും ഗൈസ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ബിരിയാണി ഞാൻ കഴിച്ചു ഗൈസ്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ അനുസരിച്ച് ബൈ. ഞാൻ കഴിക്കട്ടെ ഗൈസ്.